ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വിധവയും നിർധനയുമായ വീട്ടമ്മയ്ക്ക് ഉപജീവന മാർഗം ഒരുക്കി നൽകി. ആറാട്ടുപുഴ സ്വദേശിനിക്കാണ് സഹായം നൽകിയത്.
ആറാട്ടുപുഴ ഗ്രാമപഞ്ചായത്തിലെ വിധവയും നിർധനയുമായ വീട്ടമ്മയ്ക്കാണ് ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഉപജീവനമാർഗം ഒരുക്കി നൽകിയത്. സ്വയം തൊഴിൽ സംരംഭത്തിനായി തയ്യൽ മെഷീനുകളും ക്രമീകരണങ്ങളും ഒരുക്കി നൽകുകയായിരുന്നു.
ഞങ്ങൾ നിൽക്കുന്നത് ഉം, ആറാട്ടുപുഴ പഞ്ചായത്തിലെ പതിനാലാം പതിനേഴാം വാർഡിൽ മൈമൂനത്ത് മെമ്പറിന്റെ വാർഡിലാണ്. ഇങ്ങനെ ഈ രാവിലെ ഇങ്ങനെ വരുവാനുള്ള കാരണം ഈ തങ്കമണി ചേച്ചി ഒന്ന് കാണാനാണ്. ഏഹ് വിധവയായ രണ്ട്- ഏഹ് ഒരു വീട്ടമ്മയാണ്. നല്ലതുപോലെ തുണി തയ്ക്കും, ഷർട്ട് തയ്ക്കും, ബ്ലൗസ് തയ്ക്കും. എന്നോട് പറയുമായിരുന്നു, ഏഹ് കായംകുളത്തു നിന്നൊരു കടയിൽ നിന്നും പീസ് വർക്ക് മുപ്പത് രൂപ കിട്ടും. ഏഹ് നൂറ് പാവാട വരെ ഒരു ദിവസം തയ്ക്കും, വെട്ടിക്കിട്ടുന്നതാണ്. അത്രയ്ക്ക് നല്ല ഭംഗിയായിട്ട് തുണി തയ്ക്കാൻ അറിയുന്ന വീട്ടമ്മ. പക്ഷേ എന്നാൽ വളരെ പ്രയാസത്തിലാണ്. അപ്പൊ ആ ഒരു പ്രയാസം മാറ്റുവാനും ഈ തങ്കമണി ചേച്ചി ഒന്ന് കാണുവാൻ വേണ്ടിയാണ് രാവിലെ വന്നത്. നല്ല ഒരു ടേബിൾ ഏഹ് ഞങ്ങളുടെ സുഹൃത്ത് തമ്പാൻചായൻ കൊടുത്തു. അത് കേട്ടപ്പോൾ തന്നെ എന്റെ സുഹൃത്ത് ബിനു പറഞ്ഞു, വീട് പത്ത് അയ്യായിരം രൂപയുടെ തുണി തരാമെന്ന് പറഞ്ഞു. ഞങ്ങൾ അതിനേക്കാളൊക്കെ അപ്പുറം തങ്കമണി ചേച്ചിയെ നിങ്ങളുടെ മുമ്പിൽ ഒന്ന് അവതരിപ്പിക്കുകയാണ്. ഈ ആറാട്ടുപുഴ പഞ്ചായത്തിൽ പതിനാ പതിനേഴാം വാർഡിലും പതിനഞ്ചാം വാർഡിലും ഒക്കെ ഉള്ള ആൾക്കാർ ഈ ചേച്ചി ഒന്ന് സഹായിക്കണം. പൈസ കൊടുത്ത് സഹായിക്കണ്ട, ബ്ലൗസ് തയ്ക്കാൻ, പാവാട തയ്ക്കാൻ, നൈറ്റി തയ്ക്കാൻ ഒക്കെ. ഇനിയും ഇവിടുന്ന് നല്ല നൈറ്റികളും തയ്ച്ച നൈറ്റിയും ഒക്കെ തങ്കമണി ചേച്ചി അവർ കൊടുക്കുകയാണ്. തങ്കമണി ചേച്ചി ഈ മുഖം ഒന്ന് സന്തോഷത്തിൽ ഈ പുതിയ ഓണം ഇത് ചിരിക്കുന്ന നിങ്ങൾ ഇപ്പൊ തന്നെ ചിരിക്കാൻ തുടങ്ങി. നല്ല ഒരു സന്തോഷമായ ഒരു കുടുംബം ആയി മാറ്റുവാൻ നിങ്ങളുടെയൊക്കെ സഹകരണം ഉണ്ടാവണം കേട്ടോ. അപ്പം നല്ലപോലെ തുണിയൊക്കെ തയ്ക്കണം. ഏ ഞങ്ങൾ ഇനിയും തുണിയൊക്കെ കൊണ്ട് തരും കേട്ടോ. ഇതോടെ നിർത്തുന്നില്ല, തുണിയൊക്കെ ഞങ്ങൾ ഇങ്ങനെ കൊണ്ട് തരും. നൈറ്റി തയ്ച്ച് കൊടുക്കണം കേട്ടോ. നല്ല വിലക്കുറവിൽ നല്ല തുണി, നല്ല മെറ്റീരിയലുള്ള തുണിയാണ്. നൈറ്റിയുണ്ട്, നൈറ്റി തയ്ച്ചും നിങ്ങൾക്ക് ഇഷ്ടമുള്ള തുണി നോക്കിയിട്ട് തയ്ച്ചു കൊടുക്കുക. ആറാട്ടുപുഴ പഞ്ചായത്തിലെ പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ് വാർഡൊക്കെ ഉള്ളവർ, റോഡ് സൈഡിലാണ് വീട് ഒക്കെ ഉള്ളവർ തങ്കമണി ചേച്ചിയെ ഒന്ന് ശ്രദ്ധിക്കണം. ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ മൈമൂനത്ത് മെമ്പറെ വിളിച്ചാൽ മതി, വഴിയൊക്കെ കാണിച്ചു കൊടുക്കും.
കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡ്, പതിനേഴാം വാർഡംഗം മൈമൂനത്ത്, അഷ്റഫ്, ജോമോൻ, സുധ, ശ്രീലക്ഷ്മി എന്നിവർ പങ്കെടുത്തു. C D net news, Kayamkulam.